Hello, welcome back to FH. FHന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഐറ്റം വരുന്നത് ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആണ്. അതുപോലെ നമ്മൾ ഒരാഴ്ച മുന്നേ ചെയ്തിരുന്ന ഓഫ് വൈറ്റിലുള്ളത് സ്റ്റോക്ക് കഴിഞ്ഞിട്ട് വീണ്ടും അത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ലിമിറ്റഡ് സ്റ്റോക്ക് ആയതുകൊണ്ട് ചോദിച്ചവർക്കെല്ലാം കൊടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ആ ഒരു ഐറ്റം വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതും ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. അതുകൊണ്ട് കാണുന്നതേ ഓർഡർ ചെയ്തോളുക. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. കളക്ഷൻസ് എല്ലാം ഇഷ്ടപ്പെടുവാണെങ്കിൽ അതൊന്ന് ഷെയർ ചെയ്യുകയും കൂടെ ചെയ്യണേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് വൺ വരുന്ന ഐറ്റം ഇതാണ്. ഇതൊരു നെറ്റ് കോട്ട ചുരിദാർ മെറ്റീരിയൽ ആണ്. ഇതൊരു പ്രീമിയം ക്വാളിറ്റി ഐറ്റം ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഫുള്ള് വരുന്നത്. കണ്ടോ, ഇവിടെ എല്ലാം ത്രെഡാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ എൻഡിൽ ചെറിയൊരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം പ്രീമിയം ക്വാളിറ്റി വരുന്ന ഐറ്റമാണ്. ഇങ്ങനെയാണ് വരുന്നത്. നല്ല ലെങ്ത് കിട്ടുന്നുണ്ട്. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഫ്രണ്ട് ഇങ്ങനെ വരും. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. നല്ല സൈസ് ഉള്ളവർക്കും തയ്ക്കാൻ പറ്റുന്ന ഐറ്റമാണേ. ഇങ്ങനെയാണ് വരുന്നത്. ഇത് ശരിക്കും നേരിട്ട് കാണുമ്പോഴുള്ള ആ ഒരു ഭംഗി എനിക്ക് തോന്നുന്നത് വീഡിയോയിൽ വരുന്നില്ല. അപ്പോൾ ഇതിന്റെ ഷാള് നോക്കാം. ഷാള് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. സൈഡെല്ലാം ദേ സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. സൈഡിൽ ലേസ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് കണ്ടോ. ശരിക്കും ഇതിന്റെ ആ കളറിന്റെയൊക്കെ ഒരു ഭംഗി നമുക്ക് വീഡിയോയിൽ വരുന്നില്ല. ഇങ്ങനെയാണ് വരുന്നത്. ഫുള്ള് വർക്ക് കൊടുത്തിട്ടുള്ള ഷാളാണ്. ഈ ഒരു ഐറ്റം വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ പാൻറ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതൊരു സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയൽ ആണ്. കണ്ടോ, ഫുള്ള് പ്ലെയിൻ ആയിട്ട് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ഐറ്റത്തിന്റെ 4 കളറുകളാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് അടുത്തത് നോക്കാം. അടുത്തത് വരുന്നത് വൈറ്റിലൊരു യെല്ലോ മിക്സ് ആണ്. വീഡിയോയിൽ അത്ര കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നില്ല. ഈ ത്രെഡൊക്കെ വരുന്നത് ഒരു യെല്ലോ ഷെയ്ഡിലാണ്. ഇങ്ങനെയാണ് വരുന്നത്. സെയിം അതുപോലെ തന്നെയാണ്. കണ്ടോ, ശരിക്കും ഇത് ഫുള്ള് വൈറ്റ് ആയിട്ടാണ് വീഡിയോയ്ക്കകത്ത് തോന്നുന്നത്. ശരിക്കും ഇതൊരു വൈറ്റ് അല്ല കേട്ടോ, ഒരു യെല്ലോ മിക്സ് വരുന്നുണ്ട്. സൈഡ് ലേസ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ ഷാൾ നോക്കാം. ചർച്ചിലൊക്കെ പോകുന്നവർക്കൊക്കെ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഷാൾ ഇങ്ങനെയാണ് വരുന്നത്. രണ്ട് സൈഡും സൈഡെല്ലാം സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ഇതേണ്ട, ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് നെറ്റ് കോട്ടയാണ്. ഇതിന്റെ ബോട്ടം വന്നിരിക്കുന്നത് ഈ ഒരു യെല്ലോ ടോണിലാണ്, കണ്ടോ? അപ്പം ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് നോക്കാം. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് വരുന്നത് ഇതാണ്. ഇങ്ങനെയാണ്. സെയിം, എല്ലാം സെയിം തന്നെയാണ്. കളറിൽ മാത്രമേ ഡിഫറൻസ് വരുന്നുള്ളൂ. കണ്ടോ? ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. മെറ്റീരിയൽ വരുന്നത് നെറ്റ് കോട്ടയാണ്. ഇതിന്റെ ബോട്ടം വന്നിരിക്കുന്നത് ഈ ഷെയ്ഡിലാണ്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ഷാള് നോക്കാം. ഇത് ഷാള് വരുന്നത് ഇങ്ങനെയാണ്. സെയിം മറ്റേതുപോലെയാണ്. വർക്കിലൊന്നും ഡിഫറൻസ് വരുന്നില്ല. കളറിൽ മാത്രമേ ഡിഫറൻസ് വരുന്നുള്ളൂ. ഇങ്ങനെയാണ് വരുന്നത്. ഡബിൾ സൈഡ് വേണമെങ്കിൽ അങ്ങനെയും വെയർ ചെയ്യാവുന്നതാണ്. ഈ ഒരു സെറ്റ് വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ലാസ്റ്റ് കളർ ഷെയ്ഡ് കൂടെ നോക്കാം. അടുത്ത ഷെയ്ഡ് വരുന്നത് ഇതാണ്. വീഡിയോയിൽ അത്ര ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നില്ല. ഇതിന്റെ ത്രെഡൊക്കെ വരുന്നത് ഒരു പിങ്കിലാണ്. ഒരു ബേബി പിങ്ക് ഷെയ്ഡിലാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ? ഇങ്ങനെയാണ് വരുന്നത്. മെറ്റീരിയൽ വരുന്നത് നെറ്റ് കോട്ടയാണ്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. ഇതിന്റെ ബോട്ടം വന്നിരിക്കുന്നത് ഈ ഒരു ഷെയ്ഡാണ്. അപ്പം ഇന്ന് റീസ്റ്റോക്ക് ചെയ്ത ഐറ്റം ഏതാണെന്ന് നോക്കാം. ഇതാണ് വരുന്നത്. ഇതിന്റെ ഫുൾ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഫുൾ ഓപ്പൺ ആയിട്ട് കാണിക്കുന്നില്ല. ഫുൾ വീഡിയോ കൊടുത്തിട്ടുണ്ട്. ബോട്ടം. ഇതിന്റെ അടുത്ത ഷെയ്ഡ് വരുന്നത് ഇതാണ്. ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 1229 ആണ്. നമ്മുടെ റേറ്റ് വരുന്നത് 1199 ആണ്. വേഗം വേഗം ഓർഡർ ചെയ്തോളുക. എല്ലാം ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇന്ന് കാണിച്ച കളക്ഷൻസ് എല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.